നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ബെയ്റൂട്ടിൽ വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചുള്ള അപകടത്തിൽ മരണം 20ആയിരിക്കുകയാണ്. ഹിസ്ബുള്ളയും ഹമാസും ലബനനും ഇറാനും ഒന്നും കണ്ടിട്ടില്ലാത്ത തരത്തിൽ ബെയ്റൂട്ട് പൊട്ടിത്തെറിക്കുകയാണ്. സത്യത്തിൽ ഇസ്രയേൽ അറിഞ്ഞൊന്നിറങ്ങിയാൽ എന്തായിരിക്കും ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും സംഭവിക്കാൻ പോകുക എന്നതിന്റെ ഏറ്റവും മകുട ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഒട്ടക ബിരിയാണിയിൽ വിഷം വെച്ച് കൊല്ലുക മാത്രമേ ഉള്ളൂ അവസാന വഴി എന്നാണ് കമന്റുകൾ നിറഞ്ഞു വരുന്നത്. ബെയ്റൂട്ടിൽ വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചതിന് പിന്നാലെ തന്നെ 450ഓളം പേർക്ക് പരിക്കേറ്റ് ചികിത്സയിലുമാണ്. സംഭവത്തിന് പിന്നിൽ mossad ആണ് എന്ന ഹിസ്ബുള്ളയുടെ ആരോപണത്തിൽ ഇസ്രായേൽ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല എന്നാണ് വ്യക്തമാകുന്നത്. യുദ്ധം പുതിയ ഘട്ടത്തിലേക്കെന്ന ഇസ്രായേലിന്റെ ആരോപണത്തിന് പിന്നാലെയാണ് ആക്രമണം ഉണ്ടായത്. അതായത് കരയുദ്ധം ആരംഭിച്ചു എന്ന് സാരം. കരയുദ്ധം ആരംഭിക്കാൻ പോകുന്നു എന്ന ഇസ്രായേലിന്റെ ഘോര പ്രഖ്യാപനം വന്നപ്പോൾ സാധാരണയായി എല്ലാവരും വിചാരിച്ചത് വെടിയുണ്ടകളും വെടിക്കോപ്പുകളും മിസൈലുകളും അതുപോലെ തന്നെ ഈ ബോംബുകളും അല്ലെങ്കിൽ നേരിട്ടുള്ള കയ്യേറ്റവും ഒക്കെ ആയിരിക്കും സംഭവിക്കുക എന്ന്. എന്നാൽ അങ്ങനെയല്ല, ഇങ്ങനെ ഒരു ബുദ്ധിയാണ് mossad പ്രയോഗിക്കുക എന്ന് സ്വപ്നത്തിൽ പോലും ഹിസ്ബുള്ള വിചാരിച്ചിരുന്നില്ല. ഹമാസിന് തുടർന്നും പിന്തുണ നൽകുമെന്ന pager കൂട്ടക്കൊലയ്ക്ക് തിരിച്ചടിയും ഇസ്രായേലിന് നൽകുമെന്ന് ഹിസ്ബുള്ള ഇപ്പോൾ പറയുകയാണ്. ഇപ്പോൾ നടത്തിവരുന്ന ആക്രമണങ്ങൾ തുടരുമെന്നാണ് സ്ഫോടന പരമ്പരയ്ക്ക് പിന്നാലെ ഹിസ്ബുള്ള വ്യക്തമാക്കിയത്. അതേസമയം pager സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട 3 ഹിസ്ബുള്ള ഭീകരന്മാരുടെ ശവസംസ്കാര ചടങ്ങുകൾക്കിടെ വാക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചതായി റിപ്പോർട്ട്. ബുധനാഴ്ച ശവസംസ്കാരം നടന്ന സ്ഥലത്ത് ഒന്നിലധികം സ്ഫോടനങ്ങൾ നടന്നതായാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹിസ്ബുള്ളയുടെ അൽമാനാർ ടിവിയും ഒന്നിലധികം പ്രദേശങ്ങളിൽ സ്ഫോടനങ്ങൾ നടന്നതായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹിസ്ബുള്ള സംഘത്തിന്റെ പക്കലുണ്ടായിരുന്ന വാക്കി ടോക്കികളാണ് പൊട്ടിത്തെറിച്ചത് എന്നാണ് അംഗങ്ങളിൽ ഒരാൾ വാർത്താ ഏജൻസിയോട് പ്രതികരിച്ചത്. എന്നാൽ സംഭവത്തിൽ ആളപായമുള്ളതായി റിപ്പോർട്ടുകളില്ല. ചൊവ്വാഴ്ചയുണ്ടായ pager സ്ഫോടനങ്ങളുടെ നടുക്കം വിട്ടുമാറും മുമ്പെയാണ് പുതിയ സ്ഫോടനങ്ങൾ ലബനനിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹിസ്ബുള്ള ഇസ്രായേൽ സംഘർഷം തുടരുന്നതിനിടയിലാണ് ലബനനിൽ കഴിഞ്ഞ ദിവസം ആയിരക്കണക്കിന് പേജറുകൾ പൊട്ടിത്തെറിച്ച ഉന്നത ഹിസ്ബുള്ള ഭീകര നേതാക്കളടക്കം കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. സംഭവത്തിന് പിന്നിൽ ഇസ്രായേൽ ചാരസംഘടനയായ mossad ആണെന്ന സൂചനകൾ ഉണ്ടെങ്കിലും ഇസ്രായേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. pager സ്ഫോടനത്തിൽ മരിച്ചവരുടെ സംസ്കാര ചടങ്ങുകൾക്കിടയിലും പൊട്ടിത്തെറിയുണ്ടായി. സ്ഫോടനത്തിൽ വീടുകൾക്കും കടകൾക്കും ഉൾപ്പെടെ കേടുപാടുകളാണ് എന്നാണ് വിവരം. സംസ്കാര ചടങ്ങിനിടെ ഉണ്ടായ സ്ഫോടനത്തിൽ വാക്കി ടോക്കികൾക്ക് പുറമെ പോക്കറ്റ് റേഡിയോകളും പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. ഇസ്രായേൽ സൈനിക ബാരലുകൾക്ക് നേരെ ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം ഇതിനിടയിൽ നടത്തിയിരിക്കുകയാണ്. എഴുന്നേറ്റ് നിൽക്കാൻ ജീവനില്ല, പക്ഷേ റോക്കറ്റുകൾ അയക്കാനാകുമെന്ന തരത്തിലേക്ക് ഹിസ്ബുള്ള കാര്യങ്ങൾ നീക്കുന്നു. ഇതോടെയാണ് ലബനനുമായി അതിർത്തി പങ്കിടുന്ന വടക്കൻ ഭാഗത്ത് സൈനികരെ ഇസ്രായേൽ മാറ്റിയത്. US president തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ ഗാസയിലെ ഹമാസുമായോ ലബനനിലെ ഹിസ്ബുള്ളയുമായോ വെടിനിർത്തലിന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin നെതന്യാഹു ആഗ്രഹിക്കുന്നില്ല എന്നാണ് നയതന്ത്രജ്ഞർ വിലയിരുത്തുന്നത്. സംഭവത്തിൽ ഇരുകൂട്ടരും ഈ സംയമനം പാലിക്കണമെന്ന് UN രക്ഷാസമിതി ആവശ്യപ്പെട്ടു. രക്ഷാസമിതിയുടെ അടിയന്തര യോഗം വെള്ളിയാഴ്ച ചേരും. സാധാരണ ഉപയോഗിക്കുന്ന വസ്തുക്കൾ യുദ്ധ ഉപകരണം ആകരുത് എന്ന് UN secretary general Antonio Guterres പറയുന്നു. ലബനനിൽ വോക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചുണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇനിയും വർദ്ധിക്കാമെന്ന റിപ്പോർട്ടുകൾ വരികയാണ്. അതേസമയം ഈ വിഷയം ചർച്ച ചെയ്യാൻ UN രക്ഷാസമിതി ഇന്ന് യോഗം ചേരുകയാണ്. ഈ ആഴ്ച യോഗം ചേരാനാണ് UN തീരുമാനിച്ചിരുന്നത്. ലബനനിലെ ഇലക്ട്രോണിക് ആക്രമണം അടക്കം ചർച്ച ചെയ്യാനാണ് യോഗം ചേരുന്നത് എന്ന് UN വ്യക്തമാക്കി. സാധാരണക്കാർ ഉപയോഗിക്കുന്ന വസ്തുക്കൾ യുദ്ധ ഉപകരണം ആകരുത് എന്ന് തന്നെയാണ് UN secretary വ്യക്തമാക്കുന്നത്. pager സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ബെയ്റൂട്ടിലും തെക്കൻ ലബനനിലും വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ച സംഭവത്തോടെ ആശങ്ക ഇരട്ടിയായി. ആക്രമണത്തിന് പിന്നിൽ mossad ഹിസ്ബുള്ളയുടെ ആരോപണം ഇതുവരെയും ശരിവെച്ചിട്ടുമില്ല. പക്ഷേ ഹിസ്ബുള്ള തന്നെയാണ് ഇത്തരത്തിലുള്ള കൂർമ്മ ബുദ്ധി ഉപയോഗിച്ച ഇത്തരം സംഭവ വികാസങ്ങൾ നടത്തുക എന്ന വ്യക്തവുമാണ്. ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തിയതോടെ സൈന്യത്തിന്റെ ഒരു വിഭാഗത്ത് ഗാസയിൽ നിന്ന് ലബനനുമായി അതിർത്തി പങ്കിടുന്ന വടക്കൻ ഭാഗത്തേക്ക് ഇസ്രായേൽ മാറ്റിയിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വരാനിരിക്കെയാണ് ഗാസയിലെ ഹമാസുമായോ ലബനനുമായോ ഈ ഒരു സംയമനത്തിന് തയ്യാറല്ല എന്ന് പറയുന്നത്. നേരത്തെയൊക്കെ ചർച്ചയ്ക്ക് ക്ഷണിക്കുമ്പോൾ ഒട്ടക ബിരിയാണിയും തട്ടിക്കേറ്റി ഏമ്പക്കവും വിട്ടു പോകാനല്ലാതെ ഈ ഹമാസ് നേതാക്കൾക്ക് എന്താണ് അറിയാൻ സാധിച്ചത്? അല്ലെങ്കിൽ ഹമാസ് നേതാക്കൾ എപ്പോഴെങ്കിലും കൃത്യമായ ചർച്ചകളിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്ന ചോദ്യവും ഉയരുകയാണ്. ബെയ്റൂട്ടിലെ ആശുപത്രികൾ സ്ഫോടനത്തിൽ പരിക്കേറ്റവരെ കൊണ്ട് നിറഞ്ഞു. മിക്കവർക്കും കണ്ണിനും സാരമായ പരിക്കേറ്റതായും പലരുടെയും കൈകൾ അറ്റുപോയതായും ലബനൻ ആരോഗ്യമന്ത്രി ഈ ഫിറാസ് അബിയാദ് പറയുകയാണ്. മുഖത്ത് പരിക്കേറ്റവരുടെയും വിരലുകൾ അറ്റുപോയവരുടെയും ദൃശ്യങ്ങൾ പ്രചരിച്ചിട്ടുണ്ട്. പരിക്കേറ്റവർക്കുള്ള മരുന്നുമായി ഇറാഖ് സൈനിക വിമാനം ബെയ്റൂട്ടിലെത്തി. തുർക്കി, ഇറാൻ, സിറിയ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളും സഹായം വാഗ്ദാനം ചെയ്തു. ഇസ്രായേൽ ചാരക്കണ്ണുകളെ വെട്ടിക്കാനാണ് മൊബൈൽ ഫോണുകൾ പകരം പേജറുകൾ ഉപയോഗിക്കുന്നത്. മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നതിനെതിരെ ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രുല്ല ഫെബ്രുവരിയിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സ്ഫോടന പരമ്പരയ്ക്ക് കാരണമായ pager നിർമ്മിച്ച ഹംഗറി കമ്പനിയായ BSC consulting ഈ KFTയുടെയും ആസ്ഥാനം അന്വേഷിച്ചെത്തിയ മാധ്യമപ്രവർത്തകർ കണ്ടെത്തിയത് ഈ ആൾപാർപ്പുള്ള മേഖലയിലെ ഒരു കെട്ടിടമാണ്. കെട്ടിടത്തിൽ A4 sheet വലിപ്പത്തിൽ ഗ്ലാസ് വാതിലാണ് സ്ഥാപനത്തിന്റെ പേരെഴുതിയിരിക്കുന്നത്. പുറത്തുവന്ന പേര് വെളിപ്പെടുത്താൻ വിസമ്മതിച്ച വനിത ഇത് നിരവധി കമ്പനികളുടെ ആസ്ഥാനമാണെന്നാണ് പറഞ്ഞത്. അതേസമയം BSC consulting KFT എന്ന കമ്പനിയുടെ ആൾക്കാർ ഒരിക്കലും അവിടെ വന്നിട്ടില്ല എന്നും അവർ പറയുന്നു. അതേസമയം ലോകത്ത് നടുക്കിയ ആക്രമണത്തിന് ഉപയോഗിച്ച പേജറുകൾ നിർമ്മിച്ചത് താങ്കളല്ല എന്ന ആരോപണം ഈ തായ്വാൻ കമ്പനി നിഷേധിച്ചു. ഗോൾഡൻ അപ്പോളോ എന്ന തായ്വാൻ കമ്പനി 1.5 വർഷത്തിനുള്ളിൽ കയറ്റി അയച്ചത് 2,60,000 AR924 പേജറുകളാണ്. ഈ വർഷം ജനുവരി മുതൽ ഓഗസ്റ്റ് വരെ മാത്രം 40,000-ത്തിലേറെ പേജറുകളാണ് കയറ്റി അയച്ചത്. അതേസമയം ഇതിൽ ലെബനനിലേക്ക് എത്രയെണ്ണം അയച്ചു എന്നതിന്റെ രേഖകൾ കൈവശമില്ല എന്നാണ് തായ്വാൻ സർക്കാർ വ്യക്തമാക്കിയത്.